എന്റെ വീട് ലഹരി വിമുക്തമാണ് എന്ന സന്ദേശ പ്രചരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളും ഫാത്തിമ മാത നാഷണൽ കോളേജും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടി അഡീഷണൽ എസ് പി എൻ ജീജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ ലഹരിയെ തുടച്ചു നീക്കും. കാരണം നമ്മുടെ ഈ കുഞ്ഞു മക്കൾ ഇവർ വളർന്ന് വലുതായി നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയായി മാറ്റാൻ വേണ്ടി നമ്മൾ ലക്ഷ്യമിട്ട് വളർത്തുന്നവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങളിൽ ആരെയും തന്നെ നഷ്ടപ്പെടുത്തി പോകാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. ഒരു കുഞ്ഞിനെ പോലും നഷ്ടപ്പെട്ടു പോകാനായിട്ട് പോലീസോ അധ്യാപകരോ സമൂഹമോ രക്ഷകർത്താക്കളോ അനുവദിക്കില്ല. കാരണം നിങ്ങൾക്ക് ആഹാരവും വസ്ത്രവും വിദ്യാഭ്യാസവും എല്ലാം തന്ന് നമ്മുടെ സർക്കാർ ഈ കുട്ടികളെ വളരെ ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ കൈകളിൽ നമ്മുടെ ഭാവി ഏൽപ്പിക്കണം. നിങ്ങൾ വളർന്ന് വലുതായി നമ്മുടെ ഈ രാജ്യത്തെ നയിക്കണം. രാജ്യത്തിൻ്റെ പല പല സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കണം. ആ ലക്ഷ്യത്തോടു കൂടി വളർത്തുകയാണ്. അതിനിടയിൽ ഒരു ഛിദ്രശക്തി എന്നോണം വന്നു കയറിയതാണ് ഈ ഡ്രഗ്സ്. ഈ ഡ്രഗ്സ് പലതരത്തിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ മീഡിയയിലും യൂട്യൂബിലും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ, വാട്സപ്പിൽ ഇതിലൂടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ സാധിക്കും. പല രീതിയിൽ ഇത് നിങ്ങളെ ആക്രമിക്കാനായിട്ട് പല വേഷം കെട്ടി വരുന്നുണ്ട്. ഇത് പല വേഷങ്ങൾ വെട്ടി നമ്മളെ കാണുമ്പോൾ മിന്നുന്നത് പോലെ വരും. മിന്നുന്നതെല്ലാം പൊന്നല്ല. നമ്മൾ എത്ര എപ്പോഴും മനസ്സിലാക്കണം, ഈ മിന്നുന്നത് തിളക്കത്തോടു കൂടി നമ്മുടെ മുന്നിൽ കാണപ്പെടുന്നതെല്ലാം പൊന്നല്ല. നമ്മളെ അപ്പോഴേക്കും നമുക്ക് കുറച്ച് സന്തോഷം തരും, പക്ഷെ പിന്നീട് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കും. നമ്മുടെ കുഞ്ഞുമക്കളെ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കണം. ആര് കൊണ്ടുവന്നു കഴിഞ്ഞാലും ഞാനിത് വാങ്ങില്ല, എനിക്കിതിൻ്റെ ആവശ്യമില്ല, എൻ്റെ വീട്ടിൽ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് നമ്മൾ ഉറച്ച തീരുമാനം എടുക്കണം. നിങ്ങൾ ഓരോ കുട്ടികളും നിങ്ങളുടെ വീട്ടിലും വീടിന് സമീപത്തും ഇതിനെ ഈ സ്റ്റിക്കർ പതിപ്പിക്കുകയും ഇതിൻ്റെ പ്രചാരണം നടത്തുകയും ഇതിനു വേണ്ടിയിട്ട് പോലീസിനോടും അധ്യാപകരോടും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുകയും വേണം.
എന്റെ വീട് ലഹരി വിമുക്തമാണെന്ന സന്ദേശ പരിപാടിക്ക് മുന്നോടിയായി എൻ സി സി കേഡറ്റുകളുടെ സൈക്കിൾ ദീപശിഖ റാലി നടന്നു. ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നിന്ന് ആരംഭിച്ച സൈക്കിൾ ദീപശിഖ rally Karbala junction S N college വഴി ക്രിസ്തുരാജ് സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന എന്റെ വീട് ലഹരി വിമുക്തമാണെന്ന പരിപാടി അഡീഷണൽ എസ് പി എൻ ജീജി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം ഇന്ന് നേരിടുന്ന ഈ സാമൂഹ്യ വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും എസ് പി പറഞ്ഞു. എന്റെ വീട് ലഹരി വിമുക്തമാണെന്ന് എഴുതിയ സ്റ്റിക്കർ വീടുകളിൽ പതിപ്പിക്കുന്നതിനായി കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഹെഡ്മാസ്റ്റർ ജോസ് സക്കറിയ, എൻ സി സി ഓഫീസർമാരായ സുധീഷ്, ഷിബു German, Sijo, Jinesh, S P C community police ഓഫീസർമാരായ പ്രവീൺ Joseph, Johnny, child and police coordinator Binu എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Kollam.